Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം പത്താം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. രണ്ടാം വർഷം രണ്ടാം മാസം ഇരുപതാം ദിവസം സാക്ഷികൂടാരത്തിന് മുകളിൽ നിന്ന് മേഘം ഉയർന്നു. അപ്പോൾ ഇസ്രായേൽ ജനം ഗണങ്ങളായി സീനായി മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ടു. മേഘം പാ പാരാൻ ഭൂമിയിൽ ചെന്നു നിന്നു. മോശ കർത്താവ് വഴി നൽകിയ കൽപ്പനയനുസരിച്ച് അവർ ആദ്യമായി യാത്ര പുറപ്പെട്ടു. തൻ്റെ അമ്മായിയപ്പനായ മിദിയാൻകാരൻ റഗുവേലിൻ്റെ മകൻ ഹോബാബിനോട് മോശ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് നൽകുമെന്ന് അരുളി ചെയ്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പുറപ്പെടുകയാണ്. ഞങ്ങളുടെ കൂടെ വരിക, നിനക്ക് നന്മയുണ്ടാകും. കാരണം കർത്താവ് ഇസ്രായേലിന് നന്മ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, എൻ്റെ ദേശത്തേക്കും ബന്ധുക്കളുടെ ഇടയിലേക്ക് ഞാൻ മടങ്ങിപ്പോകുന്നു. അപ്പോൾ മോശ പറഞ്ഞു, ഞങ്ങളെ വിട്ടുപോകരുത്, നീ വിട്ടുപോകരുതെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കാരണം മരുഭൂമിയിൽ പാളയമടിക്കേണ്ടത് എങ്ങനെയെന്ന് നിനക്കറിയാം. നീ ഞങ്ങളുടെ മാർഗനിർദ്ദേശിയായിരിക്കും. നീ ഞങ്ങളോട് കൂടെ വരികയാണെങ്കിൽ കർത്താവ് ഞങ്ങൾക്ക് നൽകുന്ന നൽകുന്ന സമൃദ്ധിയിൽ നിന്ന് നിനക്കും പങ്ക് ലഭിക്കും. പേടകം പുറപ്പെട്ടപ്പോഴെല്ലാം മോശ പ്രാർത്ഥിച്ചു, കർത്താവെ ഉണരുക, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അങ്ങയെ ദ്വേഷിക്കുന്നവർ പലായനം ചെയ്യട്ടെ. പേടകം നിശ്ചലമായപ്പോൾ അവൻ പ്രാർത്ഥിച്ചു, കർത്താവെ, ഇസ്രായേലിൻ്റെ പതിനായിരങ്ങൾ പതിനായിരങ്ങളിലേക്ക് അങ്ങ് തിരിച്ചു വന്നാലും. പ്രിയമുള്ളവരെ, ഗോത്രം ഗോത്രമായിട്ട് സീനായി മലയിൽ നിന്ന് ഇസ്രായേൽ ജനം വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്. അവരെ ഗോത്രം ഗോത്രമായി അവരുടെ ലീഡറിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേലിൻ്റെ പതാകയും ഏന്തിക്കൊണ്ട് അവർ യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ അവർ യാത്ര പുറപ്പെട്ട് മൂന്നാം ദിവസം അവർ പാളയമടിക്കാനായിട്ടുള്ള ക്രമീകരണങ്ങളിലേക്ക് നീങ്ങുന്നുണ്ട്. പ്രിയമുള്ളവർ, ഇവിടെ എന്നിട്ട് യാത്ര പുറപ്പെടുമ്പോഴും യാത്രയായിരിക്കുമ്പോഴുമൊക്കെ അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ ഉണരുക, ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. മറ്റുള്ള ആളുകൾ വസിക്കുന്ന ഇടങ്ങളിലേക്കാണ് ഇവർ കടന്നു പോവുക. അവിടെയൊക്കെ പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ശത്രുക്കളുടെ മേൽ നിന്നുള്ള സംരക്ഷണത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. എപ്പോൾ അവർ യാത്ര നിർത്തുന്നോ അന്ന് ആ സമയം വീണ്ടും അവർ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ തിരിച്ചു വരണമേ. അതിനു മുമ്പേ കർത്താവിനെ അവർ മുന്നേ മുൻപടയായിട്ട് വിട്ടിരിക്കുകയാണ്.
തീർത്തും അത് കഴിഞ്ഞിട്ട് അവരുടെ കൂടെ മടങ്ങി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ തുടക്കവും നിർത്തുന്നതും എല്ലാ സമയങ്ങളിലും നിരന്തരം പ്രാർത്ഥിക്കുന്ന ഇസ്രായേൽ മക്കളെ കാണാം. കാരണം അവരുടെ മരുഭൂമിയിലുള്ള യാത്രയിൽ അവർക്ക് ഭയമുണ്ട്. മറ്റുള്ള ജാതികളൊക്കെ താമസിക്കുന്നിടത്തൂടെയൊക്കെ കടന്നു പോകുമ്പം, അവരുടെ രാജ്യത്തൂടെയൊക്കെ കടന്നു പോകുമ്പോഴേ യുദ്ധത്തിനുള്ള സാധ്യതകളേറെയാണ്. അവിടെയൊക്കെ ദൈവത്തിൽ ആശ്രയം തേടുന്ന ഇസ്രായേൽക്കാരെ കാണാം. നമുക്കറിയാം, ഇപ്പോൾ പോലും അവരുടെ യുദ്ധങ്ങളിലൊക്കെ വിജയിച്ചു കഴിയുമ്പോഴും യുദ്ധത്തിന് പുറപ്പെടുമ്പോഴുമൊക്കെ പട്ടാളക്കാർ കൈകോർത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന ആ ചിത്രങ്ങളൊക്കെ ഈ അടുത്ത നാളുകളിൽ നമ്മൾ കാണുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ സ്വഭാവം, നിരന്തരം കർത്താവിനോട് ആലോചന ചോദിക്കുകയും എല്ലാ കാര്യങ്ങളും കർത്താവിനോട് കർത്താവിൻ്റെ ഹിതമനുസരിക്കാൻ ശ്രമിക്കുകയും നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ഗണമായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിൽ നിന്നാക്കിയിരിക്കുന്നത്. ലോകത്തിന് മുഴുവൻ വേണ്ടി മധ്യസ്ഥം വഹിക്കാനും ശത്രുക്കളുടെ, ശത്രു എന്ന് പറയുമ്പം തിന്മയാണ്, ആ ശത്രുക്കളെ നിന്ന് നമ്മളെ രക്ഷിക്കാൻ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എല്ലാ തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കാനും രക്ഷിക്കാനും നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാനും നമ്മുടെ കുടുംബങ്ങളെ പരിപാലിക്കാനും നിത്യത അവകാശപ്പെടുത്തുവോളും കർത്താവ് നമ്മുടെ മുമ്പിലും പിൻപിലും കാവലായി ഉണ്ടായിരിക്കാൻ, നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കാൻ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവം നമ്മളിലും നമ്മുടെ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.